പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ മാസത്തിന്റെ മെയ് മാസത്തിന്റെ അവസാന ദിവസമാണ്, 31-ാം തീയതി. ദൈവം ഈ മാസം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം. വളരെ പ്രത്യേകമായി പലയിടങ്ങളിലും പരിശുദ്ധ മാതാവിന്റെ വണക്കമാസം ആചരിച്ചു വന്നിരുന്നു. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയമായ മാധ്യസ്ഥം നമുക്ക് ഈ മാസം മുഴുവനും വളരെ പ്രത്യേകമായ രീതിയിൽ കിട്ടിയിരുന്നു. അത് തുടർന്നും നമ്മുടെ ഓരോ ദിവസത്തിലും ഓരോ നിമിഷത്തിലും നമ്മളോടുകൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശ്ലീഹാകാലത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസം കൂടിയാണിന്ന്. പരിശുദ്ധ കുർബാനയിൽ നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 23 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. സമ്പത്തും ദൈവരാജ്യ പ്രവേശനവുമാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പ്രതിപാദ്യ വിഷയം. സമ്പത്തുള്ള ഒരാൾക്ക് എങ്ങനെ സുവിശേഷത്തിൽ, എങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ ചോദിക്കുന്നു. സമ്പത്തുണ്ടായിരിക്കുക എന്നത് തെറ്റല്ല. കാരണം പഴയ നിയമത്തിൽ ദൈവ അനുഗ്രഹത്തിന്റെ അടയാളമായി എപ്പോഴും കാണിച്ചിരുന്നത് അവർക്ക് ലഭിച്ചിരുന്ന സമ്പത്തുകളായിരുന്നു. ഒരുപക്ഷെ കുടുംബത്തിൽ അംഗങ്ങൾ വർദ്ധിക്കുന്നു, മക്കളുണ്ടാവുന്നു, ആടുമാടുകൾ പെരുകുന്നു, അതുപോലെ ധാന്യങ്ങൾ സമൃദ്ധമായി വിളവ് നൽകുന്നു. അതെല്ലാം ദൈവാനുഗ്രഹത്തിന്റെ അടയാളമായിരുന്നു. അത് സമ്പത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് സമ്പത്ത് ഉണ്ടാകുന്നത് തെറ്റല്ല. പിന്നെ എന്താണ് ഈശോ സമ്പത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നത്? പങ്കുവയ്ക്കപ്പെടാത്ത സമ്പത്താണ് പ്രശ്നം. ആവശ്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ അധികമായുള്ള സമ്പത്ത് പങ്കുവയ്ക്കാതിരിക്കുമ്പോഴാണ് പ്രശ്നം. എല്ലാം എനിക്ക് വേണ്ടി മാത്രമാണെന്ന് ഞാൻ ചിന്തിക്കുന്നിടത്ത്, എൻ്റെ സമ്പത്തിനോടുള്ള മനോഭാവം എന്താണെന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്കത് കൂടുതൽ പ്രസക്തമായി മാറുന്നത്. എല്ലാം എനിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ കയ്യിലുള്ള സമ്പത്ത്, അത് മുഴുവനും എനിക്ക് ഉപയോഗിക്കാനുള്ളതാണെന്ന് ചിന്തിക്കുന്നിടത്ത് എൻ്റെ സ്വർഗരാജ്യ പ്രവേശനത്തിന് ആ ചിന്ത തടസ്സമായി മാറുന്നു. ഈശോ പറയുന്നു, മനുഷ്യനിത് അസാധ്യമാണ് എങ്കിൽ അങ്ങനെ ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധിക്കും. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അങ്ങനെയെങ്കിൽ സാധാരണ ആളുകളുടെ കാര്യം എന്താണ്? അപ്പോഴാണ് ഈശോ ഇത് പറയുന്നത്, മനുഷ്യർക്കിത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? സാധാരണ മാനുഷികമായ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് സമ്പത്ത് കളഞ്ഞിട്ട് കയ്യിലിരിക്കുന്നത് വേണ്ടെന്ന് വെച്ചിട്ട് കാണാനില്ലാത്ത ഒരു സ്വർഗരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത് മാനുഷികമായ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇത് അസാധ്യമാണ്.
എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധിക്കും. എന്താണ് ദൈവത്തിന്റെ ചിന്ത? ദൈവം സ്വന്തം കയ്യിലിരുന്നത് പോലും മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ, തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏക പ്രധാനപ്പെട്ട കാര്യം കൊടുക്കാൻ തയ്യാറായ ദൈവം, ദൈവത്തിന്റെ ആ മനസ്സാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, പങ്കുവയ്ക്കാൻ തയ്യാറാകുന്ന ദൈവികമായ മനസ്സുള്ളവർക്ക് സ്വർഗരാജ്യ പ്രവേശനം സാധ്യമാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, തൻ്റെ ഏകജാതനെ പോലും നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹം പ്രകടമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈശോയെ ഈ ലോകത്തിന് നൽകിയതിൽ നമ്മൾ കാണുന്നു. തൻ്റെ ഏകജാതനാണ്, ആകപ്പാടെ തനിക്കുണ്ടായിരുന്ന ആ മകനെ ലോകത്തിന് നൽകിയ, ലോകത്തിന്റെ രക്ഷയ്ക്ക് നൽകിയ, പങ്കുവയ്ക്കാൻ തയ്യാറായ പിതാവിന്റെ മനസ്സ്, ദൈവത്തിന്റെ മനസ്സോടെ. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുക, മറ്റുള്ളവരെ കാണുകയും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്ക് സാധ്യമാകുന്ന നമ്മുടെ സമ്പത്തുകൾ പങ്കുവയ്ക്കുകയും ചെയ്യണമെന്ന് ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മനുഷ്യനിത് അസാധ്യമാണ്, മാനുഷികമായ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധിക്കും. ദൈവികമായ മനസ്സോടെ ചിന്തിക്കുന്നവർക്ക് ഇത് സാധ്യമാണ്. നമുക്ക് സമ്പത്ത് പലതരത്തിൽ ദൈവം തന്നിരിക്കുന്നു. ആരോഗ്യം, സമയം, ഭൗതികമായ സമ്പത്ത്, പണങ്ങൾ, ബന്ധങ്ങൾ, അതെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാനും നമുക്ക് എന്നതുപോലെ തന്നെ മറ്റുള്ളവർക്കും അതിനൊക്കെ ഒരു അവകാശമുണ്ട്. ഒരുപക്ഷെ അധികമായി ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു കാര്യസ്ഥനെ പോലെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് എന്ന ബോധ്യത്തിലേക്ക് വരാനും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പല രീതിയിൽ അങ്ങ് സമ്പത്തുകൾ നൽകിയിരിക്കുന്നല്ലോ. ഒരുപക്ഷെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് നൽകിയിരിക്കുന്ന ആ സ്നേഹം ഉൾപ്പെടെ ഞങ്ങളുടെ ആരോഗ്യവും സമയവും പണവും മറ്റു കഴിവുകളും എല്ലാം സമ്പത്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെല്ലാം ഞങ്ങളുടെ ആവശ്യങ്ങൾക്കപ്പുറത്തുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാനുള്ള സന്മനസ്സും അതുവഴി ഞങ്ങളുടെ സ്വർഗരാജ്യ പ്രവേശനവും ഉറപ്പുവരുത്തുവാനുള്ള സാധ്യതയും ഞങ്ങൾക്ക് നൽകണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.